മാഷ അങ്ങോട്ട് നോക്കി, ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലേനി. ഇപ്പം നമ്മളെ അവസ്ഥ അൽഹംദുലില്ലാ റാഹത്താണ്. കാരണം ഇതിൻ്റെ മുന്നേ നമ്മളെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അൽഹംദുലില്ലാ റാഹത്തിലാണ്. അപ്പോഴാണ് നമുക്കൊരു ഇങ്ങനൊരു ഇത് ഒരു താത്ത മുഖേനയാണ് ഞങ്ങൾക്കിത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത്.
ഈ സംവിധാനം എത്തിയത്.
2 മാസം മുന്നെയാണ് അവർ വിളിച്ചിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഇത് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞങ്ങൾ രണ്ടാളും പ്ലാൻ ഇട്ട്, പിന്നെ ഇവരോട് ചോദിച്ച് നിങ്ങൾക്ക്, അപ്പോൾ പൂർണ്ണ സപ്പോർട്ടായി. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
സുഹൃത്തുക്കളെ, അപ്പോൾ ഒരു വളരെ ഇൻഫർമേഷനും ഒരു വിജയവും പിന്നുള്ളൊരു കൂട്ടായ്മയുടെ വിജയത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇവരൊക്കെ വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ആളുകളായിരുന്നു. പക്ഷേ ഇന്നിതാ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇവരുടെ കഠിനാധ്വാനവും ഇവരുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയും കൊണ്ട് ഒരുപാട് ആളുകളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ വേങ്ങര കണ്ണമംഗലത്തിനടുത്ത് പിന്നെ കഴുകഞ്ചിനയിലെ ഫ്ലവേറി എന്താ the flowers എന്ന ഇതിൻ്റെ ഒരു വിജയകഥയാണ് പറയുന്നത്. ഇവരുടെയൊക്കെ ആത്മാർത്ഥമായ പ്രയത്നമാണ് ഇങ്ങനെ എത്തിയത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രുചിക്കൂട്ടുകളാണ്, വിവിധ പൊടികൾ, പിന്നെ മറ്റു സാധനങ്ങളൊക്കെയാണ്. ഇവരെന്നെ കളക്ട് ചെയ്ത് നാച്ചുറലായ സാധനം കളക്ട് ചെയ്ത് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് വിൽപ്പന നടത്തുന്നു. അതിനല്ലേ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാലേ.
അതെ.
ഓക്കെ, എന്താണ് പേര്?
സുബീന,
ആ ആ
അസ്മാബി.
ആയിഷ,
സൗമ്യ,
സൗമ്യ. കുട്ടിയുടെ പേരെന്താ പറഞ്ഞൊക്കെ?
സന്ന.
ഇത് എൻ്റെ സ്റ്റുഡൻറ്റും കൂടെയാണ്, പറഞ്ഞുതരാം. ഓക്കെ, എന്താ സംവിധാനം എന്നൊന്ന് പറയൂ. ഇതെന്താണ് സംഗതി? നിങ്ങൾ ആരായിരുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങും? ഒന്ന് പ്രേക്ഷകർക്കൊന്ന് ഷെയർ ചെയ്തൂടെ? ആ, ഒന്ന് പറയും, എന്താണിത്?
ഇത് പിന്നെ ഞാൻ വീട്ടിൽ വെച്ചിട്ട് ആദ്യം പിന്നെ മസാലപ്പൊടികളൊക്കെ ചെയ്തിരുന്നു.
അതിൻ്റെ ഇടയിൽ പിന്നെ നിർഭാഗ്യവശാൽ ഇവർ പിന്നെ രണ്ടാൾ ഹസ്ബൻഡ് ഇല്ലല്ലേ, മരിച്ചു. എത്ര വർഷമായി മരണപ്പെട്ട്?
11 വർഷമായി മരണം.
11 വർഷമായി.
എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇന്നേക്ക് 5 വർഷം.
5 വർഷമായി. അങ്ങനെയൊക്കെയുള്ളൊരു നിമിഷമാണുള്ളത്. പോട്ടെ, എന്താ എന്നിട്ട് നിങ്ങൾ ചെറിയ മസാല
മസാലപ്പൊടി വീട്ടിൽ നിന്ന് ഞങ്ങൾ പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്നാണ്ട് വൃത്തിയാക്കി കഴുകി ഉണക്കി വറുക്കേണ്ടത് വറുത്ത് ഞാനും ഈ ഇത്താത്തി ഒരു കണ്ണ് കാണാത്ത കുട്ടിയുണ്ട് എൻ്റെ കൂടാതെ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഒക്കെ വറുത്ത് ഒക്കെ മില്ല് കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് വീടുകൾക്ക് ഇവരൊക്കെ എത്തിച്ചു കൊടുക്കും. കസ്റ്റമർ വീട്ടിലേക്ക് വന്നിട്ടും നല്ല രീതിയിൽ പോന്നിനി.
എവിടെയാണ് സ്ഥലം അത്?
മിനി കാപ്പിൽ, മിനി കാപ്പ്, വേങ്ങര മിനി കാപ്പിൽ ജീവിച്ച് പോന്നിനത്.
മിനി കാപ്പിലെ വേങ്ങര കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾ ജീവിച്ചു പോയിരുന്നത്.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവർ രണ്ടാളും എന്നെ സമീപിച്ചാണ്ട് ഒരു സപ്പോർട്ട് ഇത്.
അങ്ങനെ തന്നെയാണ്.
അപ്പം എനിക്ക് നല്ലൊരു ഐഡിയ ഇവരും സെലീനാത്തെന്ന് പറഞ്ഞൊരു
ആര്? ഇവരും വേറൊരു ആളുണ്ട് കേട്ടോ, ഇതിന് ഇവരെ സപ്പോർട്ട് ചെയ്ത മെയിൻ ഒരാളുണ്ട്. അത് കറക്റ്റ് അല്ലേ?
അതെ, ഒരാളുണ്ട്. ഞങ്ങൾ മൂന്നാളുണ്ട്.
ഇവരൊന്നല്ല ഇതിൻ്റെ, ഇവർ 3 പേരാണ്. ആ മെയിൻ ആൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള ആളാണ്. അവർ ശരിക്കും ഇതൊരു ലാഭം, ഞാൻ ഓപ്പണായിട്ട് പറയണേ, വലിയ ലാഭം അവർക്ക് കിട്ടാനല്ല ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്.
അതെ.
ഇവരുടെ കുടുംബങ്ങളെ സേഫ് ആക്കുക, ഒപ്പം അവർ
പിന്നെ നല്ല നല്ല ഒരു പിന്നെ മായം കലരാത്ത ഭക്ഷണ സാധനങ്ങളെല്ലാം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക.
എത്തിക്കുക എന്നുള്ളതാണ്,
പിന്നെ അതേപോലെ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് കൂടുതൽ ആൾക്കാർക്ക്
കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കുക.
ജോലി കൊടുക്കുക
ജോലി കൊടുക്കുക. അതാണ് മെയിൻ. ആ ആ
പിന്നെ
മെയിൻ ലക്ഷ്യം എന്നാണ്.
ആ പിന്നെ ഇതിൻ്റെ
ഇതിൻ്റെ പ്രോഫിറ്റിൻ്റെ പകുതി പിന്നെ ചാരിറ്റിക്ക് കൊടുക്കുക.
ആ, ചാരിറ്റിക്കാണ് അവര്. അതാ അല്ലേ?
അവരുടെ പ്രോഫിറ്റിന്റെ
അവരുടെ പ്രോഫിറ്റ് ഫുള്ളും.
ഫുള്ളും. കേൾക്കണം നിങ്ങള്. ആ പറഞ്ഞ അവരിപ്പോ ക്യാമറയിലൊന്നും വരൂല. അത്ര നല്ല ആളാണ്. പിന്നെ ഈ പറഞ്ഞ വ്യക്തി മൂന്നാമത്തെ ആള്, അവരുടെ പ്രോഫിറ്റ് മൊത്തം ചാരിറ്റിക്കും.
ചാരിറ്റിയാണ്.
ഇവർക്ക് ജീവിക്കാൻ മാർഗം വേണ്ടേ? ഈ ഒരു അവസ്ഥയുള്ള ഇവരിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തില്ലേ? എന്നിട്ട് ഇങ്ങനെ ചർച്ചയായി.
അതാണ് ചർച്ചയായി. അങ്ങനെ തന്നെ ഇതാക്കിയപ്പം എനിക്കും തന്നെ നല്ലൊരു ഇൻട്രസ്റ്റ് കൂടി.
ഇൻട്രസ്റ്റ് ആയി.
പിന്നെ അത് എങ്ങനെയൊക്കെ നമ്മൾ കഴുകഞ്ചന.
ഇതിപ്പോ എവിടെയാണ്? കഴുകഞ്ചിന. അതായത് ചേറൂർന്ന് വരുമ്പോ വേങ്ങര എത്തുന്ന കഴുകഞ്ചിന എന്ന പ്രദേശത്തെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞ പേര്.
കഴുകഞ്ചന. ആ ആ
നിങ്ങൾ എങ്ങനെ ഇതിൽ ജോയിൻ ആയി? നിങ്ങൾ എന്തായിരുന്നു അവസ്ഥ?
ഞാൻ ഭർത്താവ് മരിച്ച് കുട്ടികൾ മക്കളൊക്കെ ചെറുതായിരുന്നു. എന്നാലും എൻ്റെ വീട്ടിലെ സഹായം കൊണ്ടാണ് ഞാൻ ജീവിച്ച് പോന്നിരുന്നത്. വേറെ പുറത്തേക്കൊന്നും ഇറങ്ങി നമുക്ക് ശീലമില്ല, അറിയില്ല. അവർ അപ്പം ഉണ്ടായിരുന്നു അന്ന്, അപ്പം മരിച്ച്. പിന്നെ ആങ്ങളാരും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ജീവിച്ചിരുന്നത്. വേറെ നമ്മൾ പുറത്തൊന്നും നമ്മൾ ഇറങ്ങി.
ഇപ്പൊ എങ്ങനെയുണ്ട് ജീവിതം?
ഇപ്പം അൽഹംദുലില്ലാ റാഹത്താണ്. ആ അതെ.
റാഹത്താണ്. ഇവിടെ എന്തൊക്കെയുണ്ട് സാധനങ്ങള്?
ഇവിടെ പിന്നെ മസാലപ്പൊടി, മല്ലി, മുളക്, മഞ്ഞൾ ഒക്കെ നമ്മൾ കഴുകി ഉണക്കി നമ്മൾ തന്നെ പൊടിക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ പിന്നെ വേറെ നട്ട്സുകളും ഇതൊക്കെ അതുണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് അവിൽ പൊരിച്ചത്, പിന്നെ
മിഠായി, റവ റോസ്റ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. കൊണ്ടുപോയിങ്ങാണ്ട് പിന്നെ കസ്റ്റമറിനെ കൊണ്ടുപോയിങ്ങാണ്ട് ഉണ്ടാക്കിയാൽ മതി, അതിലൊന്നും ചെയ്യണ്ട, ഒക്കെ നമ്മൾ വൃത്തിയാക്കി ഇവിടെ കൊടുക്കണ. ഞങ്ങളെ പ്രത്യേകത എന്താ, ഞങ്ങൾ ഇവിടെ കൊടുക്കണ ഒരു ഇനി ജീരകമാവട്ടെ കടുകാവട്ടെ ഉലുവ ഒക്കെ ഞങ്ങൾ കഴുകി ഉണക്കി പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കണത്.
കഴുകി ഉണക്കിയിട്ടാണ് പാക്ക് ചെയ്യുന്നത്.
ഒക്കെ നമ്മളവിടെ റെഡിയാക്കി വെച്ചിരിക്കണം നമുക്ക് സ്പൈസസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ.
കേക്ക് കൊടുക്കണം. നല്ല വൃത്തിയാട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ട ഇതാരാ ഈ താത്താനെ പരിചയപ്പെടുത്തി?
അതനുസരിച്ച് താത്തയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, കഴുകാനും ഉണക്കാൻ ഒക്കെ എല്ലാത്തിനും എല്ലാ കാര്യത്തിനും ഒന്നും ഇന്ന പണിയൊന്നുമില്ല, നമ്മളെ കൂടെ എല്ലാത്തിനും
ആ എന്താണ്
എല്ലാ
സപ്പോർട്ടാണ്.
എന്താ താത്താക്ക് ആരുള്ളത് വീട്ടില്? താത്ത ആ
വീട്ടിൽ ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്,
പ്രായമായ ഉമ്മയും
ആ
പിന്നെ ആങ്ങളാരുണ്ട്.
ഉപ്പനെ നോക്കിയതിൻ്റെ ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ആണ്.
ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ്, ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
വരണല്ലേ. ഇതിനു മുന്നേ എന്തേലും ജോലി ചെയ്തിരുന്നോ?
ജോലി വീട്ടു ജോലിക്കൊക്കെ ഇങ്ങനെ പോവും.
ആ വിവിധ വീടുകളിൽ പോയിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് താത്ത?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, റാഹത്താണ്.
അൽഹംദുലില്ലാ, റാഹത്തായി അല്ലേ? ഇവിടെ ഒരു ചേച്ചി ഉണ്ടല്ലോ. ചേച്ചിയൊന്നല്ല, എനിക്ക് ഞാൻ വെറുതെ വിളിച്ചു എന്നുള്ളൂ. നമ്മളെ താഴെയുള്ള ആളാണ്. എന്താണ് ഡ്യൂട്ടി? സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്.
ആ ഇവിടെ മൊത്തം സപ്പോർട്ടാണ് ബിൽഡിങ്ങിൻ്റെ.
അയ്വാ, അത് നന്നായി. ഇപ്പൊ എത്ര ഇതാരോ ഇത് പിന്നെ നമ്മുടെ സ്റ്റുഡൻ്റ് ആണ്. ഇവള് ഈ സ്കൂളിൽ 8ാം ക്ലാസ്സിലാണെങ്കിലും ഇവിടുത്തെ പിന്നെ ബാക്കി സപ്പോർട്ടിന് എന്തൊക്കെ ചെയ്ത് കൊടുക്കും ബാക്ക്?
ഉമ്മാക്ക് എന്തെങ്കിലും പാക്കിങ്, സ്റ്റിക്കർ ഒട്ടിക്കാൻ, അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും.
ആ ആ അടിപൊളി ചെയ്ത് കൊടുക്കും അല്ലേ? അടിപൊളി. ആ ഉഷാറല്ലേ?
ക്ലീൻ ചെയ്യാനൊക്കെ ഉഷാറാണ്. ഓ അതൊക്കെ ഉഷാറാ.
നിങ്ങളെ ലക്ഷ്യം എന്താണ് ഭാവിയിൽ?
ഭാവിയിൽ ഞങ്ങൾക്കിത് നല്ലൊരു സംരംഭമാക്കിയിട്ട് കൊണ്ടുപോകണം. നമ്മളെപ്പോലത്തെ ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ഇതിൽ കൂടി ജോലി കൊടുത്തിട്ട് ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് മെയിനായിട്ട്.
ആ ആണല്ലേ? ഇപ്പൊ എന്ത് തോന്നുന്നു ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടായത്
ഇപ്പം സന്തോഷമാണ് അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഒരു ടീമായി ഇങ്ങനെ വർക്ക് ഇതാകുമ്പോഴേ എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അല്ലേ? ഈ എവിടേക്കൊക്കെയാണ് ഇത് സാധനം ഇപ്പൊ കൊടുക്കണത്? ഇപ്പൊ വേങ്ങര, ചെറൂര്, ഈ ചുറ്റുവട്ടത്ത് കൊറിയർ
ഇവിടെ ചുറ്റുവട്ടത്ത് പിന്നെ നമ്മൾ കൊറിയറായിട്ട് അയക്കലുണ്ട്.
ഓരോരുത്തർ നമ്മളെ ഇത് കണ്ടിട്ട് പിന്നെ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു.
ആ, വാട്സാപ്പിൽ ഗൾഫ് പറഞ്ഞോളൂ.
അങ്ങനെ
ആ
പിന്നെ ഗൾഫിക്ക് കൊണ്ടുപോയിനി പിന്നെ സാധനങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുമ്പോൾ തന്നെ എല്ലാവരോടും പറയും, നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങളോട് വിളിച്ച് പറയണം, ഇതിലെന്തെങ്കിലും പോരായുണ്ടെങ്കിൽ ഞങ്ങൾക്കത് നികത്താനാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയണം എന്നറിയും.
ആയി
അപ്പോൾ ഇതുവരെ കൊണ്ടുപോയ മസാലകളിലൊക്കെ നല്ല അഭിപ്രായമാണ്. ഒരാൾ മാത്രം പറഞ്ഞ് നിങ്ങൾ പിന്നെ കുരുമുളക് പൊടി പൊടിക്കുമ്പോൾ അത്ര നൈസായിട്ട് പൊടിക്കേണ്ട, കുറച്ച് തരി വേണം.
ആ അവൻ സ്വീകരിച്ചോ?
അപ്പോൾ ഞാനത് ഞങ്ങൾ മാറ്റാം, ഞാൻ മാറ്റാം.
മാറ്റം മാറ്റം.
കാരണം നമുക്കറിയില്ലല്ലോ, നമ്മൾ വീട്ടിൽ പൊടിച്ച് അങ്ങനെ ചെയ്തിരുന്ന ആളുകളല്ലേ.
ആ,
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ അവനും എല്ലാം പൊടിക്കും.
അപ്പൊ ഇതെങ്ങനെ നിങ്ങളെ ഇപ്പൊ വലിയ പഠിച്ച ആളുകളൊന്നല്ലല്ലോ, പക്ഷെ ഇതെങ്ങനെ ഇത്ര വലിയ സ്ഥാപനം എങ്ങനെ കൊണ്ടെടുക്കലെങ്ങനെ പഠിച്ചു ആണല്ലേ
അതൊക്കെ നമുക്ക് അതൊക്കെ പഠിക്കും. ആ
പിന്നെ അവരെ മറ്റൊരു സപ്പോർട്ടല്ല, എല്ലാം കൊണ്ട് സപ്പോർട്ടുണ്ട്.
ജീവിതത്തില്? ആ, മറ്റേ ടീമിന്റെ.
ആ, അവരെ മക്കളും ഒക്കെ ഡിസൈനിങ് ആണിത്.
മക്കളും നല്ല സപ്പോർട്ട്.
ആ, അതാണ് അതാണ് അങ്ങനെ നല്ല നല്ല പഠിച്ച ആൾക്കാരൊക്കെയാണ് തോന്നണോ.
ഇത് വേറെ പുറത്തൊരു ഡിസൈനർ ചെയ്തതല്ല, ഓല് ഡിസൈനർമാരാണ്.
അതാണ് ഇതിന്റെ ഒരു ഗുണം ഇവിടെ കാണുന്നുണ്ട്.
ആ, അതിൻ്റെ ഓല തന്നെയാണ് മക്കളും ഞങ്ങളെ മക്കളും.
നമുക്കിവിടെ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മല്ലി, മുളക്, മഞ്ഞൾ, അരിപ്പൊടി, ഗോതമ്പ്, രാഗിപ്പൊടി, റവ റോസ്റ്റ്, പിന്നെ മസാലകളെല്ലാം ഉണ്ട്. അതേമാതിരി പിന്നെ മിക്സ്ഡ് റവ, പിന്നെ തരിക്കഞ്ഞി റവ, പിന്നെ പൊക്കവട മിക്സ്, പിന്നെ ഒറോട്ടിപ്പൊടി, അവലോസ് പൊടി.
ഒറോട്ടിപ്പൊടി, അവലോസ് പൊടി,
പിന്നെ ഞങ്ങൾ സ്ഥിരം നല്ല പോണതാണ് അവല് റോസ്റ്റ്. അത് എത്ര ഉണ്ടാക്കിയാലും നമുക്കിവിടെ തികയാതെ വരലാണ്.
തയ്യാറുണ്ട്. ആ,
പിന്നെ ഈന്തുപൊടി,
പിന്നെ അതേമാതിരി ഈന്തുപൊടി ഉണ്ട്, ആ നാടന്.
നാടനാ.
പിന്നെ ബിരിയാണി മസാല, മന്തി മസാല, ബീഫ് തരി മസാല, കോഴി മസാല, മീൻ മസാല, മട്ടൻ മസാല, അച്ചാർ പൊടി, സാമ്പാർ പൊടി, കുരുമുളക് പൊടി, തേങ്ങ വറുത്തത്, പാവക്ക കൊണ്ടാട്ടം, ചില്ലി ചിക്കൻ പൗഡർ, രസം പൊടി, ഗരം മസാല, ചുക്ക് പൊടി, ചമ്മന്തിപ്പൊടി, പെരുംജീരകം, ചെറിയ ജീരകമൊക്കെ നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചിട്ടുണ്ട്.
പിന്നെ കുട്ടികളെ പൊടിയുണ്ട്. കുട്ടികളെ പൊടി കുന്നങ്കായ പൊടി,
അതെ, ഇവിടെ എന്താ, ഇവിടെ എന്താ?
അവിടെ കുന്നങ്കായുണ്ട്, നവരനെല്ല്,
കുന്നങ്കായൻ്റെ പൊടിയുണ്ട്,
ആ ആ,
ആ നവരനെല്ലുണ്ട്. പിന്നെ അതേമാതിരി നമ്മൾ തെൽബീന എന്ന് പറഞ്ഞൊരു ഇത് ഇറക്കിയിട്ടുണ്ട്. അതേമാതിരി പിന്നെ ഗാർലിക്കും ജിഞ്ചറും പൗഡർ, അതേമാതിരി പിന്നെ ഈത്തപ്പഴം ചെറിയ ഉള്ളി മാത്രമായിട്ട് കുട്ടികൾക്കും വലിയവർക്കും തിന്നാൻ പറ്റുന്നത്.
ഈത്തപ്പഴ കൂവപ്പൊടി,
പിന്നെ അതേമാതിരി ഞങ്ങൾ ഉണ്ടാക്കുന്ന മിഠായികളാണത്. അതേമാതിരി പാലിൽ പുഴുങ്ങിയ പിന്നെ ജീരകപ്പൊടി, അത് അങ്ങനെ എല്ലാ സാധനവും കൂവപ്പൊടി
കൂവപ്പൊടി ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഗ്രേറ്റ്.
ഒക്കെ ഉണ്ട്.
മതി.
പിന്നെ അവിടെ മറ്റേ മില്ലറ്റുകൾ അതൊക്കെ,
ആ,
മില്ലറ്റ്സ്, ആ
ആ മില്ലറ്റുകളുടെ കമ്പ്, ചാമ, കുതിരവാലി, മണിച്ചോളം, തിന, അങ്ങനെയുള്ള എല്ലാ സാധനവും.
മില്ലറ്റ്സ് ഉണ്ട്, മില്ലറ്റ്സും ഉണ്ട് അല്ലേ? ആ, മില്ലറ്റ് വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
മുളക്. ഓ ഉണ്ട് ഉണ്ട്.
മുളയരി, ബാർലി അതൊക്കെ അതുണ്ട്.
പറയാനുള്ളത് ഇപ്പം എന്ത് തോന്നുന്നു?
ഇത് തോന്നണേ നല്ല സാധനങ്ങളാണ്.
ആ,
നല്ല സാധനങ്ങൾ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു സംരംഭമാണിത്.
ലക്ഷ്യം സംരംഭമാണ് അല്ലേ നിങ്ങൾ?
കെമിക്കലില്ലാത്തത്, മായമില്ലാത്ത നല്ല സാധനങ്ങൾ.
ആ,
നമ്മളിപ്പോൾ മികച്ച ഒരു സംരംഭകരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. വളരെ നല്ലൊരു വർക്ക്, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അവരുടെ അധ്വാനം കൊണ്ട് അവർ ഇത്രയും വലിയൊരു ഇതിലെത്തി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു മനസ്സിൽ ഉദിച്ച ഒരു ആഗ്രഹം അത് വലിയൊരു സംഭവമായി ഇന്ന് മാറിയിരിക്കുകയാണ്.
ഇത് നമ്മൾ മല്ലി വറുക്കുകയാണ്, മല്ലി വറുക്കുക.
മല്ലി വർക്കാണ് അല്ലേ? ഓക്കെ, ഇവിടെ ഇത് തുറന്നാണ്.
ഇതിൽ ഇത് ഡ്രയർ, ഇത് നമ്മൾ ചക്ക ഉണക്കാൻ വെച്ചതാണ്.
ആ, ആണല്ലേ? ഇതെന്താ?
അവലോസും പൊടി, അവലോസും പൊടി.
ആ, വിലോസം പൊടിയാണല്ലേ?
ആ ആ ആ ഇതൊക്കെ നല്ല ഇവിടെ പോണ സാധനം. അവല് റോസ്റ്റ് ചെയ്യലുണ്ട് ഞങ്ങൾ ഇത്.
അല്ല, മുളക് കട്ടിങ് ആണല്ലേ?
ആ അതെ, ഇത് മീൻ മസാല ഉണ്ടാക്കാൻ.
അപ്പോൾ എന്തിനാ കട്ട് ചെയ്യണേ? മീൻ മസാല. ആഹാ, കട്ട്.